ഐവർ സാറിൻ്റെ പുതിയതായി എടുത്തിട്ടുള്ള വോൾവോ 900 സീറ്റർ വണ്ടിയിൽ ഐവർ സാറിനെ ഫ്രണ്ടിൽ ഇരുത്തിക്കൊണ്ട് നമ്മളൊരു യാത്ര പോകുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ. എന്തായാലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളൊരു യാത്രാനുഭവമൊക്കെ ഭയങ്കര സന്തോഷമാവുന്നതായിരുന്നു. കാരണം എന്താ വെച്ചാൽ കേരളത്തിലെ അല്ലെങ്കിൽ എന്താ പറയുക സൗത്ത് ഇന്ത്യയിലെ തന്നെ എന്താ പറയുക ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് ഓപ്പറേറ്ററുടെ കൂടെ ഇരുന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. ഞാൻ 2 ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പഠിക്കാൻ പറ്റിയിട്ടോ. എന്തായാലും വോൾവോ ബസ്സിൽ നല്ലൊരു യാത്ര തന്നെ, നല്ലൊരു പ്രത്യേക ഒരു വൈബ് തന്നെ, നല്ല സുഖമാട്ടോ വണ്ടിയിൽ യാത്ര ചെയ്യാനായിട്ട്. ചുമ്മാതല്ല വോൾവോ എല്ലാവരും എടുക്കണേ. സീറ്റർ വണ്ടിയാണെങ്കിലും സ്ലീപ്പറാണെങ്കിലും ഇത്ര കംഫർട്ടായിട്ടുള്ളൊരു വണ്ടി വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ താരതമ്യം ചെയ്യാൻ വേറെ വണ്ടികളില്ല.